മുസ്ലിം ലീഗിന് മുന്നറിയിപ്പുമായി kanthapuram സുന്നി വിഭാഗം നേതാവ് മാളിയേക്കൽ സുലൈമാൻ സഖാഫി. ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയമായ താൽക്കാലിക ലാഭത്തിനു വേണ്ടി ആര് ന്യായീകരിച്ചാലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സുലൈമാൻ സഖാഫി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ സാധിക്കില്ല. ജമാഅത്തെ ഇസ്ലാമിയെ പൊതുമണ്ഡലത്തിലേക്ക് ആര് കൊണ്ടുവന്നാലും മതേതര കേരളം അതിനെ ചെറുക്കണമെന്നും മാളിയേക്കൽ സുലൈമാൻ സഖാഫി.
ജമാഅത്തെ ഇസ്ലാമിയെ ഏത് തരത്തിൽ ന്യായീകരിക്കുന്നതും അത് പൊതുസമൂഹത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചും വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാനും സാധിക്കില്ല, ഒരു സ്ഥാനാർത്ഥിക്ക് അത് കാരണം തോൽക്കേണ്ടി വരികയുമില്ല. അത്രയും ന്യൂനാൽ ന്യൂനപക്ഷമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയെ ദൃശ്യവൽക്കരിക്കുക എന്ന ഒരപകടം പൊതു പ്ലാറ്റ്ഫോമിൽ മുഖ്യധാരയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതാര് ശ്രമിച്ചാലും മതേതര കേരളം അതിനെ ചെറുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കൂടുതൽ വിവരങ്ങളുമായി അനൽക സെയ്താണ് ചേരുന്നത്. അനൽക, കഴിഞ്ഞ ദിവസം ആയിരുന്നു ഇതുപോലെ muslim league ജമാഅത്തെ ഇസ്ലാമിയുമായി അടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നത്. അതിലാണിപ്പോൾ kanthapuram സുന്നി വിഭാഗത്തിന്റെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത്. എന്താണ് മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഇക്കാര്യത്തിൽ പറയുന്നത്?
സുന്നി kanthapuram വിഭാഗം തുടരും എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഇന്ന് മാളിയേക്കൽ സുലൈമാൻ സഖാഫി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തൃശ്ശൂരിൽ നടന്നിട്ടുള്ള എസ് വൈ എസിൻ്റെ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള വേദിയിൽ സുലൈമാൻ സഖാഫി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. അതിൽ തീവ്രവാദ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ആരോപിച്ചിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിലൂടെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള വിമർശനം കടുപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പരാമർശമായി അദ്ദേഹം വന്നിട്ടുള്ളത്. അതായത് കേരള സമൂഹത്തിന്, കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ദൃശ്യവൽക്കരിക്കുന്ന രീതിയിൽ ആര് സ്വീകാര്യത നൽകി കഴിഞ്ഞാലും അതിനെ മതേതര കേരളം ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് സുലൈമാൻ സഖാഫി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്തകളുണ്ടായിരുന്നത് പോലെ തന്നെ Jamaat Islami നേതാക്കളെ ജമാഅത്ത് ക്ഷമിക്കണം ജമാഅത്ത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപക നേതാവ് അബ്ദുൽ അല മൗദൂദിയെ Jamaat Islami നേതാക്കൾ തള്ളിപ്പറഞ്ഞത് കാപട്യമാണെന്നൊരു വാദ ഒരു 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 വാദം കൂടി kanthapuram kanthapuram വിഭാഗം നേതാവായിട്ടുള്ള മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെല്ലാം തന്നെ ഈ Jamaat ഇസ്ലാമിയുടെ ആശയപ്രചാരണത്തിന് വേണ്ടിയിട്ട് നിരവധി പുസ്തകങ്ങൾ രചി രചിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളിലൊക്കെ തന്നെ അതായത് ഇന്ത്യൻ മതേതരത്വത്തെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഒക്കെ തള്ളിപ്പറഞ്ഞ രീതിയിലുള്ള പ്രചാരണങ്ങൾ ആ, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കൾ അത്തരം പുസ്തകങ്ങളിലൂടെ നടത്തിയിട്ടുണ്ട്. അത്തരം പുസ്തകങ്ങളൊക്കെ തന്നെ ഏഹ്, പിൻവലിക്കാൻ Jamaat Islami നേതാക്കൾ തയ്യാറുണ്ടെന്നൊരു ചോദ്യം ഇതോട് ഇതോടൊപ്പം ചോദിക്കുന്നുണ്ട്. ഏഹ്, ഈ ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആ വിമർശനം, അതായത് സി പി എം ആണ് ഇത് തുടങ്ങി വെക്കുന്നത്. സി പി എം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ നിരന്തരമായി രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് ഏഹ്, ആ വിമർശനങ്ങളിലെല്ലാം തന്നെ ആ ജി-
ശരി അനൽക്ക.